ഇന്തോനേഷ്യയിലെ വലിയ മുസ്ലിം പള്ളികൾ സന്ദർശിക്കുന്നതിനെ ചൊല്ലി മാർപ്പാപ്പയ്ക്ക് നേരെ ഭീകരവാദികളുടെ വധശ്രമം, 7 പേർ അറസ്റ്റിൽ. ഫ്രാൻസിസ് മാർപ്പാപ്പയെ അപായപ്പെടുത്താൻ പദ്ധതിയിട്ട 7 പേരെ ഇന്തോനേഷ്യൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർക്ക് ഭീകരവാദ ബന്ധമുണ്ടെന്ന് സംശയിക്കുന്നുണ്ട്. ചൊവ്വ മുതൽ വെള്ളി വരെയായിരുന്നു മാർപ്പാപ്പ ഇന്തോനേഷ്യ സന്ദർശിച്ചത്. ജക്കാർത്തയോട് ചേർന്ന ബോഗോർ ബെക്കാസി നഗരത്തിൽ നിന്ന് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് 7 പേർ പിടിയിലായത് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഒരാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ അമ്പ്, വില്ല്, ഡ്രോൺ, ഇസ്ലാമിക് സ്റ്റേറ്റ് ലഘുലേഖകൾ മുതലായവ കണ്ടെടുത്തിരുന്നു. 7 പേർക്കും പരസ്പരം അറിയാമോ എന്നതിലും ഇവർ ഒരേ തീവ്രവാദ സംഘടന പ്രവർത്തകരാണോ എന്നതിലും വ്യക്തതയില്ല. അന്വേഷണം പുരോഗമിക്കുന്നതായി ഇന്തോനേഷ്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.